നസ്രിയയുടെ കണ്ണിൽ പതിഞ്ഞത് ദുൽഖറിന്റെ ഭാര്യ. കത്തിജ്വലിക്കാൻ വളരെ കുറച്ച് സമയം മാത്രമെടുത്ത്. എന്നാൽ അതണയ്ക്കാൻ വളരെ വളരെ പെട്ടെന്ന് ആളെത്തി. nazriya എന്ന മൊഞ്ചത്തിക്കുട്ടി എത്ര വേഗത്തിലാണ് മലയാളികളുടെ ഹൃദയത്തിൽ കൂടുകൂട്ടിയത്. എല്ലാവരും അവളെ സ്വന്തം വീട്ടിലെ ഒരു കുസൃതിക്കുട്ടിയായി ആരാധിച്ചു. അവൾ അഭിനയിച്ച എല്ലാ പടങ്ങളും ഹിറ്റാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് fahad ഫാസിലിന്റെ കല്യാണപ്പൂതി പുറത്തുവരുന്നത്. ആലോചന മുറുകി. എല്ലാം അവസാനിപ്പിച്ച് fahad നിക്കാഹും കഴിച്ച് നസ്രിയയെ ഉമ്മയ്ക്കും ബാപ്പ ഫാസിലിനും സമ്മാനിച്ചു. nazriya എന്ത് കുസൃതി കാട്ടിയാലും അത് കാണാൻ ഇപ്പോഴും ആരാധകർ ക്യൂവാണ്. എന്നാലിതാ nazriya ഒരു അടിപൊളി ലുക്കിൽ ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ച് ആ ഗ്ലാസിൽ പതിഞ്ഞിരിക്കുന്ന ഒരു ഫോട്ടോയടക്കം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഫോട്ടോ പോസ്റ്റ് ചെയ്യേണ്ട താമസം അതങ്ങ് കേറി വൈറലായി. ആ ഫോട്ടോയുടെ പ്രത്യേകത nazriya ഇട്ടിരിക്കുന്ന ഗ്ലാസിൽ പതിഞ്ഞിരിക്കുന്നത് dulquer സൽമാന്റെ നമ്മുടെ സ്വന്തം ഡി ക്യു എസിന്റെ ഭാര്യ അമലുവാണ്. ഗ്ലാസിട്ട് nazriya അമലുവിനെ നോക്കി ഗ്ലാസിൽ അമലുവുണ്ടെന്ന് ബോധ്യപ്പെട്ട് അത് സെൽഫിയെടുത്ത് ഒരു അടിക്കുറിപ്പ് കൊടുത്തു. അമൽ dulquer Salman. ചിത്രം ഫേസ്ബുക്കിൽ വൈറലായി. മണിക്കൂറുകൾക്കുള്ളിൽ ഒരു ലക്ഷത്തിൽ പരം ലൈക്കാണ് ഈ ഫോട്ടോയ്ക്ക് ലഭിച്ചത്. nazriya നല്ല ദാമ്പത്യം തുടരുക. അതോടൊപ്പം നല്ല cinema കൂടി ചെയ്യാൻ ശ്രമിക്കുക. കുടുംബത്തിന് താൽപ്പര്യമുണ്ടെങ്കിൽ മാത്രം. ഞങ്ങൾ കാത്തിരിക്കുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.